എനിക്ക് കിട്ടിയ പഴംപൊരിയാണ്. ഇതാ എന്നെക്കാട്ടിലുണ്ട്, ഇതാണ്ടല്ലോ എന്നെക്കാട്ടിലുണ്ട് ഒരു പഴംപൊരി. എനിക്കിന്ന് ഗാന്ധി ജയന്തി ആയിട്ട് സ്പെഷ്യൽ കിട്ടിയതാണ്. ആണ്.
ജന്മകാരിണി ഭാരതം, ആ കർമ്മവേദിനി ഭാരതം, നമ്മളാം ജനകോടി തൻ
മാലിന്യങ്ങളും
മാലിന്യങ്ങളും
അമ്മയാക്കിയ ഭാരതം.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
അതിൻ്റെ പ്രഖ്യാതങ്ങളെക്കുറിച്ച് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും
അതിനാൽ ചെറുതോ വലുതോ ആയ നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
ഞാൻ ഉപയോഗിക്കുകയുമില്ല.
ഞാൻ ഉപയോഗിക്കുകയില്ല.
കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
മാലിന്യമുക്ത നവകേരളത്തിനായുള്ള
മാലിന്യമുക്ത നവകേരളത്തിനായുള്ള
ജനകീയ ക്യാമ്പയിന് വേണ്ടി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന്
നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു. ഉള്ളത് മേറ്റന്മാരാണ്. മേറ്റന്മാര് അതിന്റെ നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണെന്നുള്ള കാര്യം. ഒരു പ്രതിജ്ഞയുണ്ട്, ശുചിത്വ പ്രതിജ്ഞ. പ്രതിജ്ഞയുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ രണ്ട് വരി നിന്നിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കൈയാക്കിയാൽ മതി. അപ്പൊ ഞാൻ പ്രതിജ്ഞ ചൊല്ലിത്തരാം.
ഇങ്ങനെ തന്നെ നിക്ക്, തിരിഞ്ഞിക്ക്.
പിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി
മഹാത്മാഗാന്ധിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിച്ചു വരുമ്പോൾ മഹാത്മാവിൻ്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ, സേവനം ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്.
ലോകമെമ്പാടും ആചരിക്കപ്പെടുമ്പോൾ മഹാത്മാവിൻ്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ആശയങ്ങളായ ജനാധിപത്യം, മതനിരപേക്ഷ
ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ അടിസ്ഥാന ആശയങ്ങളായ ജനാധിപത്യം.
അങ്ങനെ നമ്മുടെ വാർഡ് മെമ്പറായ രമ്യ ഹരിദാസ് ഞങ്ങൾക്കെല്ലാവർക്കും പ്രതിജ്ഞ ഒക്ടോബർ ഇന്ന് ഞങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിത്തരാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരെയും തൊഴിലുറപ്പ് തൊഴിലാളികളായ ഞങ്ങളെല്ലാവരെയും
ആ, അങ്ങനെ നിങ്ങട് എന്നെ നോക്കി ചിരിച്ചോ? എന്റെ സൂചിച്ചേച്ചിന്റെ അടുത്തില്ലെങ്കിൽ ഞാൻ ആരിനെ എടുക്കണേ?
ഒരു ഓർഡറിൽ നിർത്തിയിട്ട് വേണമല്ലോ ചൊല്ലാനായിട്ട്. അങ്ങനെ ഓർഡറിൽ നിർത്തുകയാണ്. ഇതാണ് നമ്മുടെ വാർഡ് മെമ്പർ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാവരും കൂടി റോഡ് ബ്ലോക്ക് ചെയ്യാനും പാടില്ല. അങ്ങനെ ആ ഒരു ലെവലിലേക്ക് ഞങ്ങൾ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്നെ പിടിക്കുക എന്നെ പിടിക്കുക പറയുന്നുണ്ട്.
എടുക്കടി പെണ്ണെ നീ പറയും.
അതൊന്നും തമാശ പറയുന്നുണ്ട്. നല്ല രസമായിരുന്നു, അടിപൊളി കേട്ടോ. ഞങ്ങളെല്ലാവരും ഫ്രീ സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൃക്കണായ തൊട്ടിട്ട്
ആ ഞാൻ ഒന്നുകൂടി എടുക്കും. ചേട്ടൻ പോയിട്ടുണ്ട്, എല്ലാവരും പോയെടുക്കും.
എളനാട് അല്ല ആലഞ്ചോടിൻ്റെ ആ ഒരു സംഭവം വരെ ഞങ്ങൾ എല്ലാവരും ഫ്രീ സേവനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിപ്പോ നമ്മുടെ അല്ലേ? ആ
അപ്പോൾ അങ്ങനെ ഫ്രീ സേവനം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ നാട്ടിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളായ മുഴുവൻ അംഗങ്ങളും വന്നിട്ടില്ല, കുറച്ച് പേരും കൂടെ വരാനുണ്ട്.
ഏ മാറി പോണ്ടേ ചേട്ടാ, എന്തിനു മാറി പോണത്? ആശ ഇതൊന്നും അങ്ങോട്ട് കൊടുത്ത് പിടിക്കും, ഞാനൊന്നും അങ്ങോട്ട് പോയി നിൽക്കട്ടെ. ഞാനിതിലൊരു അംഗല്ലേ.
പക്ഷേ ഉള്ള അംഗങ്ങളെല്ലാവരും കൂടി ഒരു ഡിസിപ്ലിൻ വേണമല്ലോ.
അപ്പൊ ഞാനോ? ഞാൻ നിന്നെ എടുക്കാം.
ഞാനും കൂടെ പോയി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനും കൂടി പോയി നിന്നു. അവിടെ നിന്ന് ഒരു വീഡിയോ ഞാനും കൂടി, ഞാനൊരു തൊഴിലുറപ്പ് തൊഴിലാളിയാണ്, ഞാനും കൂടി ഉൾപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനങ്ങനെ പോയി നിന്നു.
ഞാൻ ആശ പോയി നിന്നു. ഞാൻ
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രമ്യ മെമ്പർ, ഞങ്ങൾ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ഓർഡറായി നിൽക്കുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഓരോരുത്തർ അതിൻ്റെ ഇടയിൽ നിന്ന് പോകണമുണ്ട് കേട്ടോ. അതാണ് അവിടുത്തെ ഒരു രസം. പിന്നെ ചിലവരൊക്കെ കുറച്ച് നേരം വൈകിട്ടൊക്കെ വന്നവരുണ്ടായിരുന്നു.
മാലിന്യ മുക്തത്തിന് വേണ്ടിയിട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾക്ക് മെമ്പർ ചൊല്ലിത്തരാനുള്ള പ്രതിജ്ഞ ചൊല്ലിത്തരാനുള്ള തയ്യാറെടുപ്പിൽ ഓക്കെ ആയിട്ട് നിൽക്കുകയാണ്.
അതുപോലെ തന്നെ വാർഡിലെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ എല്ലാവരും റെഡിയാണ് കേട്ടോ.
അപ്പൊ ഓരോ വർഷവും നമ്മൾ
ഞങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളും ഉണ്ട്, ആശാ വർക്കർമാരും ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വലിച്ചെറിയൽ മുക്ത കേരളം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികളാണ് ഉണ്ടായിരുന്നത്.
ആശാ വർക്കർമാരൊന്നുമില്ല, ശ്രീലത ഉണ്ട്, ബാ ബ്ലൂ കളറാണ്.
അപ്പൊ ഓരോ വർഷവും നമ്മൾ മാലിന്യത്തെ എങ്ങനെ നീക്കം ചെയ്യാം എന്നുള്ള രീതിയിലുള്ള പദ്ധതികളാണ് കൊണ്ടുവന്ന് വരുന്നത്.
ഇത് നമ്മുടെ മെമ്പറാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചെല്ലാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ വർഷവും നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡിന്റെ സൈഡിലുള്ള വലിയ കാടുകൾ വെട്ടാനായിട്ട് നമുക്കുള്ള അനുമതി ഇല്ല എന്നുള്ളത് എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. പക്ഷേ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് പൊതു റോഡുകളുടെ സൈഡിലുള്ള വലിയ കാടുകളാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വാർഡിലെ അത്തരത്തിലുള്ള ഈ മൊന്തകളും കാടുകളും പിടിച്ച പ്രദേശങ്ങൾ വെട്ടി വൃത്തിയാക്കിയിട്ടുള്ള ശുചീകരണ പ്രവർത്തനം ഒരു ക്യാമ്പയിനായിട്ട് നടത്താനാണ് നമുക്ക് നിർദ്ദേശം തന്നിട്ടുള്ളത്. അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേനാ പ്രവർത്തകര്, കുടുംബശ്രീ അംഗങ്ങൾ, അതുപോലെ ആരോഗ്യ പ്രവർത്തകര്, അങ്ങനെ തുടങ്ങി സന്നദ്ധ സേനാ സംഘടനകൾ, അങ്ങനെ എല്ലാ മേഖലയിൽ ഉൾപ്പെട്ട ആളുകളും ഒന്നിച്ചു വേണം നമ്മൾ ഈ പരിപാടി നടത്താനായിട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ഈ ഒരു ശുചീകരണ പ്രവർത്തനത്തിന് മുൻകൈ എടുക്കുന്നത്. നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മെയിൻ റോഡ് PWD റോഡിന്റെ രണ്ട് വശത്തുള്ള കാടുകളൊന്ന് വെട്ടി വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഒരുപാട് അപകടങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി വരുമ്പോഴൊന്നും നമുക്ക് കയറി നിൽക്കാനൊന്നും പറ്റണില്ല കാട് കാരണം. ഒരുപാട് പേര് നമ്മളോട് അതിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം മീറ്റിംഗ് വിളിച്ചിരുന്നു. ആ മീറ്റിംഗിൽ എടുത്ത തീരുമാനമാണ് ഈ മെയിൻ റോഡിന്റെ സൈഡിലുള്ള രണ്ട് വശവും വെട്ടി വൃത്തിയാക്കുക എന്നുള്ളത്. അതുകൂടാണ്ട് തന്നെ ഇന്ന് ഒക്ടോബർ ആണ്. നമുക്ക് 6 മാസം 6 മാസം കൂടുമ്പോൾ തൊഴിലുറപ്പിന്റെ ഒരു സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൂടാറുണ്ട്. ഓരോ 6 മാസത്തെയും നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങളുടെ തൊഴിലാളികളുടെ അഭിപ്രായം കൂടെ വാങ്ങിച്ചുകൊണ്ട് നമ്മളൊരു മിനിറ്റ്സ് ആക്കി ഒരു ഗ്രാമസഭ നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒക്ടോബർ മാസം തുടക്കം ആയതുകൊണ്ട്, എല്ലാവരും കൂടിയ സമയത്ത് ആ ഗ്രാമസഭയും കൂടെ ഇന്ന് നടക്കാനായിട്ട് നമുക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രാമസഭയുടെ മിനിറ്റ്സ് ആണിത്. അപ്പോൾ രണ്ട് പേപ്പറിൽ നിങ്ങൾ ഒപ്പിടണം. ഒന്ന് ഗ്രാമസഭയുടെ മിനിറ്റ്സിലും പിന്നെ ഇന്ന് ഇവിടെ ആരൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ള അറ്റൻഡൻസ് എടുക്കാനുള്ള മിനിറ്റ്സും. അപ്പോൾ എല്ലാവരുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇത് നിർത്തുന്നു.